സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പറയാൻ വന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വായിന്ന് വീഴുന്ന വാക്കിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മളെ വായിന്ന് വീഴുന്ന വാക്കുകൾ സൂക്ഷിച്ചും കണ്ടും പല സന്ദർഭങ്ങളിലും പല സാഹചര്യങ്ങളിലും നമ്മൾ പ്രയോഗിച്ചില്ലെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്ക് തിരിച്ചടി ഉണ്ടാകും. നല്ല നല്ല വാക്കുകൾ നല്ല നല്ല കാര്യങ്ങളും നമ്മൾ പറയുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് അനുകൂലമാക്കി മാറ്റുകയും നമുക്ക് ചെയ്യാം. അല്ലാതെ നമ്മൾ വായിൽ വരുന്നത് എന്തും വിളിച്ചു പറയാം എന്നുള്ള ഒരു ചിന്താഗതിയിൽ നമ്മൾ, അതായത് നമ്മൾ ദേഷ്യപ്പെട്ടിരിക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പല കാര്യങ്ങളും നമ്മളെ മനസ്സിൽ കൂടെ കയറി വന്ന് നമ്മൾ വാക്കിൽ കൂടെ അത് പ്രവൃത്തി പുറത്തേക്ക് വരും. അത് തീർച്ചയായിട്ടും നമ്മൾ ഒഴിവാക്കണം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നിയന്ത്രണം വെച്ച് വേണം നമ്മളെ വാക്കുകൾ നമ്മൾ പലയിടത്തും പ്രയോഗിക്കാൻ. അല്ലാതെ എടുത്തു ചാടി നമ്മൾ വാക്കുകൾ പറഞ്ഞ് നമ്മൾ മോശപ്പെട്ടവരാവരുത്. നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മളെ അതായത് ഒരു സ്റ്റേജിൽ കയറി ഒരു പ്രാസംഗികൻ പ്രസംഗിക്കുമ്പോൾ അയാൾ പറയുന്ന വാക്കുകളും അയാൾ പറയുന്ന കാര്യങ്ങളും കേട്ട് ആണ് അവിടെ കൂടുതലും ആൾക്കാരെ അവിടെ പിടിച്ചിരുത്തുന്നത്. അല്ലാതെ അയാൾക്കുള്ള പേഴ്സണാലിറ്റിയോ അയാൾക്കുള്ള സമ്പത്തോ അല്ലാതെ അതൊന്നും കണ്ടുകൊണ്ടായിരിക്കത്തില്ല ആൾക്കാരെ അവിടെ പിടിച്ചിരുന്നത്. അയാളെ വാക്കുകൾ, അയാൾ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞ് തരുമ്പോഴാണ് നമ്മൾ അവിടെ കൂടുതലായിട്ട് അയാൾക്കുള്ള പ്രസംഗങ്ങൾ കേട്ട് നമ്മൾ അവിടെ ഇരുന്ന് പോകുന്നത്. അതെപ്പോഴും നമ്മളെ ചിന്ത ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു വേണം നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെയും ആൾക്കാർ ഇഷ്ടപ്പെടും. അല്ലാതെ മോശപ്പെട്ട കാര്യങ്ങൾ നമ്മളെ വായിന്ന് വീണ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ആരും നമ്മളെ ഇഷ്ടപ്പെടത്തില്ല, നമ്മളെ സമീപം പോലും ആഗ്രഹിക്കത്തില്ല. അത് നമ്മൾ ഓർത്ത് വേണം നമ്മളെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ. നമ്മളെ വായിന്ന് വീഴുന്ന വാക്കുകൾ അതിഭയങ്കരമായ ശക്തിയാണുള്ളത്. അത് നമ്മൾ എപ്പോഴും ചിന്ത വേണം. അതുകൊണ്ട് നമ്മളെ വാക്കുകൾ നമ്മൾ എപ്പോഴും നിയന്ത്രിക്കണം. ഓരോരുത്തർക്കും പറയുമ്പോഴത്തേക്ക് എന്ത് പറയണം ഏത് പറയണം എന്ന് ഒരു നിമിഷം നമ്മൾ നമ്മളെ മനസ്സിലൊന്ന് ചിന്തിച്ച് വേണം നമ്മൾ ആ കാര്യങ്ങൾ പറയാൻ. പല കാര്യങ്ങളും നമുക്ക് അനുകൂലമല്ലെങ്കിൽ പോലും നമ്മളെ ആ വായിക്കൂടെ വരുന്ന വാക്കുകളുടെ കാര്യത്തിൽ നല്ല കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ നമുക്ക് ദോഷമായിട്ട് വരുന്ന കാര്യങ്ങൾ പോലും നമുക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാൻ പറ്റും. അത് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സന്ദർഭങ്ങളിൽ ഒരുപാട് ആൾക്കാർ അങ്ങനെ അവർക്കുള്ള വാക്കുകൾ കൊണ്ട് ആൾക്കാരെ വശീകരിച്ച് അവർക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാറുണ്ട്. അതുപോലെ ആയിരിക്കണം നമുക്കും നമ്മളെ ഈ സമൂഹത്തിൽ നമുക്കും മറ്റുള്ള ആൾക്കാരെ വശീകരിച്ച് നമ്മളെ വാക്കുകൾ കൊണ്ട് വശീകരിച്ച് നമ്മളൊക്കെ പ്രതികൂലമായിട്ട് നിൽക്കുന്നതും അനുകൂലമാക്കി നമ്മൾ എടുക്കണം. അതിനുള്ള കഴിവ് നമുക്കുണ്ട്, നമുക്കില്ലാത്തതായ ഒന്നുമില്ല. നമ്മൾ കുറച്ച് ആത്മനിയന്ത്രണം കാര്യങ്ങളും കൊണ്ടുവന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കും അതിന് പറ്റും. പല ആൾക്കാരും, അതായത് ഉന്നതിയിൽ പോകുന്ന പല ആൾക്കാരും അവർക്കുള്ള വാക്കുകൾ സൂക്ഷിച്ചും കണ്ടും പ്രയോഗിച്ചാണ് അവർ ഉന്നതിയിലേക്ക് എത്തിപ്പോകുന്നത്. നമ്മളെ വാക്കുകൾ കണ്ടാണ് നമുക്ക് സമൂഹത്തിൽ വിലയും നിലയും ഉണ്ടാകുന്നത്. ഇതൊക്കെ നമ്മളെ മനസ്സിൽ എപ്പോഴും ചിന്താഗതി ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ജീവിതത്തിൽ വിജയത്തിലേക്ക് തന്നെ പോകും. ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോയിൽ ഇന്ന് എനിക്ക് പറയാനുള്ളത്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. ബൈ.